ഈ കാണിക്കുന്ന ഗ്ലാഡിയോലസ് ചെടികളാണ് കേട്ടോ.
വീഡിയോയിൽ ഫസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഗ്ലാഡിയോലസ് ചെടികളാണ്.
ഗ്ലാഡിയോലസ് ചെടികളുടെ കിഴങ്ങുകൾ ഇട്ടിട്ട്
ഗ്ലാഡിയോലസ് ചെടികൾ ഇതുപോലെ വളരെ ഭംഗിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ കിഴങ്ങുകളാണ് കേട്ടോ വരുന്നത്. ഇത് കിഴങ്ങിട്ടിട്ട് മുളപ്പിച്ചിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. തൈകൾ നല്ലോണം വളർന്നിട്ട് വലുതായിട്ടുണ്ട്. ഇതിൻ്റെ 4 വെറൈറ്റിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 4 കളറുകൾക്ക് വില വരുന്നത് 320 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലുതായിട്ടുള്ള പൂക്കളാവാനായിട്ടുള്ള വലിയ ചെടികളാണ് കേട്ടോ തരുന്നത്. ഇനി അടുത്തത് ജെറേനിയം പ്ലാന്റ്സ് ആണ്. ജെറേനിയത്തിൻ്റെ പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികൾ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളായിരിക്കും കേട്ടോ കിട്ടുക. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളിൽ നിന്നും ഒരു 5 ജെറേനിയം ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. ഈ ഒരു കോംബോയ്ക്ക് വില ഇട്ടിരിക്കുന്നത് 450 രൂപയാണ്. 5 ചെടികൾക്ക് ഇതുപോലെ വലിയ തൈകളായിരിക്കും കേട്ടോ. അധികവും തന്നെ പൂക്കളും ഉണ്ട് കേട്ടോ അയച്ചു തരുന്ന ചെടികൾക്ക്. ജെറേനിയം വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ കേട്ടോ. പിന്നത്തത് എക്സ്മസ് കാറ്റസ് ചെടികളുടെ ഒരു കോംബോ ആണ്. എക്സ്മസ് കാറ്റസ് ചെടികൾ നമുക്ക് കുറച്ച് വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ വളരെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിന് 6 ചെടികൾ കൂടി 180 രൂപയാണ് വില ഇട്ടിരിക്കുന്നത്. ഇതുപോലെ പോട്ടിലോ അല്ലെങ്കിൽ നമുക്ക് ഹാങ്ങിങ് പോട്ടിലോ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി കാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇനി മറ്റൊരു കോംബോ പരിചയപ്പെടുന്ന ഡാലിയ ചെടികളാണ്. ഡാലിയ ചെടികളുടെ 5 തൈകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ 5 ഡാലിയ പ്ലാന്റ്സിന് വില വരുന്നത് 275 രൂപയാണ്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളിൽ ഏതെങ്കിലും ഒരു 5 കളറായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോംബോ വാങ്ങിച്ചാൽ കിട്ടാനായിട്ട് പോകുന്നത് കേട്ടോ. എല്ലാം നല്ല കളറുകൾ മാത്രമാണ് നമ്മൾ ഈ ഡാലിയയുടെ ഈ ഒരു കോംബോയിലൂടെ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ഡാലിയ ചെടികൾ സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. അതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കോംബോ ഫ്ലവറിങ് ബിഗോണിയ ചെടികളുടെ കോംബോ ആണ്. ഇത് വളരെ ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ബിഗോണിയാണ്. ഇതിൻ്റെ ഇലകളും അതുപോലെ തന്നെ പൂക്കളും വളരെ ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതിൻ്റെ 4 കളറുകളാണ് കൊടുക്കുന്നത്. 280 രൂപയാണ് 4 ചെടിയുടെ വില വരുന്നത്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് ലെഗിസ്റ്റോമിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റോസും വയലറ്റും സ്റ്റോക്ക് ഉണ്ട്. 70 രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. ഇതൊരു ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ചെടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കോംബോ ആണ്. ഇതിൽ 10 വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കാണിക്കുന്നത് ഒരു ഡിസീഡിയ വെറൈറ്റിയാണ്. രണ്ടാമത് സ്ട്രിങ് ഓഫ് നിക്കിൾ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റീസാണ് ഹാങ്ങിങ് പ്ലാന്റ്സിന് നമ്മളിതിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഡോങ്കി ടെയിൽ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ബേബി സൺറോസിൻ്റെ ഗ്രീൻ കളറിൽ ലീവ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ചെറിയ പൂക്കളാണ്, വളരെ ഭംഗിയാണ് കേട്ടോ പൂക്കൾ. പിന്നത്തെ നാനോക്ക് എന്നറിയപ്പെടുന്ന ഒരു റോസും ഗ്രീനും മിക്സ് വരുന്ന ഇലകൾ വരുന്ന വെറൈറ്റിയാണ്. ഇത് റിബ്സാലിസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് സ്ട്രിങ് ഓഫ് മില്യൺ ആണ്. മൊത്തത്തിലൊരു 10 വെറൈറ്റി ഉണ്ട് നമ്മൾ ഈ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇത് മിനി പെൻസിൽ കാറ്റസ് വെറൈറ്റിയാണ്. വളരെ ഭംഗിയുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് സ്ട്രിങ് ഓഫ് ഡോൾഫിൻ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകൾ ഡോൾഫിൻ്റെ ഷേപ്പിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതാണ് ഇതിൻ്റെ പേരെങ്ങനെ. ഇത് എക്സ്മസ് കാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് 450 രൂപയാണ് കേട്ടോ. ഇന്നത്തേത് ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഹോയ പ്ലാന്റ്സിൻ്റെ ജിഫി സൈസ് വരുന്ന തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ തൊട്ട് മുൻപ് കാണിച്ച ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെയും ജിഫിയിൽ വേരുപിടിപ്പിച്ചുള്ള തൈകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഹോയയുടെ ഈ കാണിക്കുന്ന 8 കളറുകളാണ് കേട്ടോ ഒരു കോംബോ എന്ന രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 8 കളറിനും കൂടി വില വരുന്നത് 360 രൂപയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നന്നായി വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ ഈ ഹോയ ചെടികൾ. ഇതിൻ്റെ പൂക്കൾ വളരെ ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കോംബോ ഇലച്ചെടികളുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫിറ്റോണിയ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഇത് പല നിറങ്ങളിലാണ് ഇതിൻ്റെ ഇലകൾ ഉണ്ടാകുന്നത് കേട്ടോ. ഇതിനധികം വെയിലോ അതുപോലെ തന്നെ വെള്ളമോ ഒന്നും ആവശ്യമില്ലാതെ നന്നായിട്ട് വളരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. 10 ഫിറ്റോണിയ ചെടികൾക്ക് വില വരുന്നത് 290 രൂപയാണ്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോംബോയിലൂടെ കിട്ടുന്നത്. ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി ഇത് ചൈനീസ് ബോൾസം ചെടികളുടെ ഒരു കോംബോ പാക്കാണ് ചെയ്തിട്ടുള്ളത്. 10 ചെടികളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചൈനീസ് ബോൾസത്തിന് തൈകൾ വേര് പിടിപ്പിച്ചതാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 10 വെറൈറ്റിക്ക് കൂടി വില വരുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളാണ് ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നത്. 10 പ്ലാന്റിന് വില വരുന്നത് വെറും 290 രൂപ മാത്രമാണ്. നല്ല ഗ്രോത്ത് ആയിട്ടുള്ള വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന വെറൈറ്റീസാണുള്ളത്. ഇതിൽ വെരിഗേറ്റഡ് ആയിട്ട് വരുന്ന ഇലകളുള്ള വെറൈറ്റീസൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇന്നത്തെ കോംബോ ഹൈഡ്രാഞ്ചിയ ചെടികളുടെ കോംബോ ആണ്. ഇതുപോലെ വളരെ സുന്ദരിയായിട്ടുള്ള പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇതിൻ്റെ ടോട്ടൽ ഒരു 5 വെറൈറ്റി ചെടികളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 5 നിറത്തിൽ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കേട്ടോ. ഇതിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് 280 രൂപയാണ് 5 ചെടികൾ കൂടി വരുന്നത്. ഇതിൻ്റെയും വേര് പിടിപ്പിച്ചുള്ള തൈകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുഷിയായി നിന്നിട്ട് നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇനിത്തത് മെലസ്റ്റോമ ചെടികളാണ്. മെലസ്റ്റോമയുടെ വയലറ്റ് കളറിൽ പൂവുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ ലെന്താന ചെടികളാണ്. ലെന്താന ചെടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊങ്ങിണി ചെടികളാണ്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അതിൻ്റെ ഒരു 3 കളറാണ് ഇട്ടുള്ളത്. വയലറ്റും വെള്ളയും മഞ്ഞയാണുള്ളത്. 65 രൂപയാണ് ഇതിൻ്റെ തൈക്ക് വരുന്ന വില. ഇനി അടുത്തത് കുറച്ച് വള്ളിച്ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റത്തെ കോഞ്ച എന്നറിയപ്പെടുന്ന ചെടിയാണ് കേട്ടോ. അതുപോലെ പിങ്ക് കളറിലാണ് പൂക്കൾ. 60 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. ഇന്നത്തെ പെട്രിയ ചെടികളാണ്. ഇതിനെ തന്നെ സാൻഡ് പേപ്പർ വൈന്നും കൂടി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിന് 55 രൂപയാട്ടോ റേറ്റ്. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വെറൈറ്റീസാണ്. റെഡും വൈറ്റും ആണുള്ളത്. 50 രൂപയാണ് ചെടിക്ക് വരുന്ന വില.
ഇത് റോസിഡോ പ്ലാന്റിൻ്റെ റെഡ് കളറാണ്. വൈറ്റും യെല്ലോയും അവൈലബിൾ ആയിട്ടുണ്ട്. 95 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കുഫിയ ചെടികളാണ്. നമുക്ക് ഗാർഡനിൽ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നല്ല ഒരു പ്ലാന്റാണ്. 55 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ലെഗിസ്റ്റോമിയ ചെടിയുടെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ കുറച്ച് വലുതായിട്ടുള്ള പ്ലാന്റിന് 130 രൂപയാണ് സെയിൽ ചെയ്യുന്നത്. ക്യാറ്റ്സ് ക്ലോ ചെടികളാണിത്. 55 രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. വേര് പിടിപ്പിച്ച തൈകളാണ് കേട്ടോ. മെക്സിക്കൻ ഫ്ലെയിമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെടി. ഇതിന് നല്ല ഭംഗിയാണ് കാണാൻ. 50 രൂപയാണ് ചെടിക്ക് വരുന്ന വില. ഇനിയത്തത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. യെല്ലോയും അതുപോലെ തന്നെ വൈറ്റും. സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ ഇത് രണ്ടും. 55 രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു തൈ അയച്ചു തരുന്നത്. ഇനിത്തത് ലേഡി ഷൂ പ്ലാന്റ് ആണ്. ലേഡി ഷൂ പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റീസാണ് ഉള്ളത്. അതിൻ്റെ ഓരോ പ്ലാന്റിനും വില വരുന്നത് 50 രൂപ തന്നെയാണ്. റെഡും അതുപോലെ തന്നെ യെല്ലോ ആൻഡ് ബ്രൗൺ കോമ്പിനേഷൻ വരുന്ന ചെടികളാണ് കേട്ടോ ഉള്ളത്. ഇതുപോലെ നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ഗാർലിക് വൈൻ ചെടിയാണ്. ഗാർലിക് വൈൻ 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പെട്രയുടെ വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. 55 രൂപയ്ക്കാണ് പെട്രയുടെ വൈറ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഓറഞ്ച് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. 50 രൂപയാണ് ചെടിയുടെ വില. ഇന്നത്തേത് ആഫ്രിക്കൻ വൈൽസ് ചെടികളാണ്. ആഫ്രിക്കൻ വൈൽസിൻ്റെ 5 കളറുകളാണ് ഇപ്പോൾ കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണിക്കുന്ന 5 കളറുകളാണ് കേട്ടോ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 ആഫ്രിക്കൻ വൈൽസിന് വില വരുന്നത് 350 രൂപയാണ് കേട്ടോ. ഇതിന് വലിയ തൈകൾ തന്നെയാണ് അയച്ചു തരുന്നത്. പൂക്കളാവാനായിട്ടുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. എല്ലാം നല്ല കളറുകളാണ് കേട്ടോ ഇപ്പോൾ ഇതിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തേത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഇതുപോലെ ഹാങ്ങിങ് ആയിട്ടും നമുക്ക് പോട്ടിലും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇതിൽ ഓറഞ്ച്, റെഡ്, വൈറ്റ്, പിങ്ക് അങ്ങനെയൊക്കെ പല നിറങ്ങളിലാണ് കേട്ടോ പൂക്കൾ ഉണ്ടാവുന്നത്. ഇതിൻ്റെ 8 വെറൈറ്റിയാണുള്ളത്. 320 രൂപയാണ് ഈ ഒരു കോംബോ റേറ്റ് വരുന്നത്. ഇത്രയും ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. വേണ്ടുന്നവർ ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.